Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന തരിതരി പോലത്തെ കുരുക്കളും വലിയ കുരുക്കളും അതിൻ്റെ പാടുകളും ഒക്കെ മാറാനും സ്കിൻ ടൈറ്റണിങ്ങിനും നിറം വയ്ക്കാനും ഗ്ലോ ആവാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഉലുവയൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം. നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ആദ്യം തന്നെ വേണ്ടത് ഉലുവയാണ്. ഞാനിപ്പോൾ ഇവിടെ നാല് സ്പൂൺ ഉലുവയാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് ആ ഒരു അളവിൽ എടുക്കുക. ഉലുവ നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ മാറിക്കിട്ടാനും സ്കിന്ന് ടൈറ്റൺ ചെയ്യാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും സ്കിന്നിലുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങൾ മാറ്റിത്തരാനും ഒക്കെ സഹായിക്കുന്നതാണ് ഉലുവ. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ചെറിയ ജീരകമാണ്. അപ്പം നമ്മുടെ മുഖത്തുണ്ടാകുന്ന തരിതരി പോലത്തെ കുരുക്കളും വലിയ കുരുക്കളൊക്കെ മാറാൻ സഹായിക്കുന്നതാണ് ജീരകം. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്തിട്ടും മുഖക്കുരുവിന് മാറ്റം ഇല്ലെങ്കിൽ ജീരകം വെച്ചിട്ടുള്ള ഈ ഒരു പാക്ക് എന്തായാലും യൂസ് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും. അപ്പം അത്രയ്ക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പാക്കും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് സോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളത്തിന് പകരം വേണമെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം. ചിലർക്ക് ഓയിലി സ്കിന്നൊക്കെ ആകുമ്പോൾ പാലൊക്കെ ആകുമ്പോൾ പറ്റാത്തവരുണ്ടാകും സ്കിന്നിന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെള്ളം മാത്രം വെച്ചിട്ട് കുതിർത്തെടുത്താൽ മതി കേട്ടോ. അപ്പം അത്യാവശ്യം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിങ്ങനെ കുതിർന്ന് വരുന്നതിനനുസരിച്ച് വെള്ളം കുറഞ്ഞു പോകും. അപ്പോൾ നമുക്ക് പിന്നെയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാനിതൊരു മൂന്ന് മണിക്കൂർ നേരത്തേക്ക് കുതിർത്ത് വെക്കുകയാണ്. ഇപ്പം നമ്മുടെ ഉലുവയും ജീരകവും ഒക്കെ നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല ക്രീം പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. മൂന്ന് മണിക്കൂറിൽ കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. മാക്സിമം പോയാൽ നിങ്ങൾക്കൊരു ആറ് മണിക്കൂർ വരെയൊക്കെ ഇത് സോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കൂടുതൽ സമയം കുതിർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് അരച്ചെടുക്കുമ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നിയാൽ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് കുരുക്കൾ മാറാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കിന്നൊന്ന് നിറം വെക്കണമെന്നുണ്ടെങ്കിലും ഗ്ലോ ആവാനും അതുപോലെ തന്നെ കറുത്ത പാടുകൾ മാറാനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ചിലർക്ക് ജീരകമാകുമ്പോൾ ഒരു ചെറുതായിട്ട് ഒരു നീറ്റൽ പോലെയൊക്കെ ഉണ്ടാവും, ഒരു ബേണിങ് സെൻസേഷനൊക്കെ ഉണ്ടാവും. അത് നോർമലാണ്. ജീരകത്തിൻ്റെ അളവ് എപ്പോഴും കുറച്ച് എടുത്താൽ മതി, ഉലുവ കൂടുതൽ അളവിൽ എടുത്താൽ മതി, എന്നാൽ ആ പ്രശ്നം ഉണ്ടാവില്ല. അപ്പം നമ്മുടെ ഈ ഒരു പാക്ക് ഇനി എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. നന്നായിട്ട് പിമ്പിൾസ് ഉള്ളവരും ഓയിലി സ്കിൻ ഉള്ളവരും ആണെങ്കിൽ അവർക്ക് ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് ഈ ഒരു പാക്ക് കഴുകി കളയുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. ആഴ്ചയിൽ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് ഈ ഒരു പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. പുതിയതായിട്ട് കുരുക്കൾ വരാതിരിക്കാനും ഉള്ള കുരുക്കളൊക്കെ മാറിക്കിട്ടാനും, അതെത്ര വലി വലിയ കുരുക്കളാണെങ്കിലും അത് മാറിക്കിട്ടാനുള്ള കഴിവ് ജീരകത്തിനുണ്ട്. അപ്പം ഈ ഒരു പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.